വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ കളക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്തി. അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ എസ് ത്രിദീപ് ഉദ്ഘാടനം ചെയ്തു. ആനന്ദവല്ലീശ്വരം ക്ഷേത്ര മൈതാനിയിൽ നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത്.
കരാറുകാർ അതീവ ഗുരുതരമായ പ്രതിസന്ധി നേരിടുകയാണ്. നവകേരള സദസ്സിലടക്കം നിവേദനം നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ല. കരാറുകാരുടെ ബില്ലുകൾ ഉടൻ നൽകുക, LSGD കരാറുകാരെ സംരക്ഷിക്കുക, LSGD പണികൾ പൂർത്തീകരിച്ച പ്രവൃത്തികളുടെ ബില്ലുകൾ യഥാസമയം എഴുതി നൽകുക, ട്രഷറി നിയന്ത്രണം പിൻവലിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം സംഘടിപ്പിച്ചത്. 15,000 കോടി രൂപയോളം ലഭിക്കാനുണ്ടെന്നും അനുകൂല നടപടിയുണ്ടായില്ലെങ്കിൽ ഫെബ്രുവരി 20 മുതൽ ടെൻഡർ ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള സമരങ്ങളിലേക്ക് കടക്കുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. സമരം സംസ്ഥാന ട്രഷറർ എസ് ത്രിദീപ് ഉദ്ഘാടനം ചെയ്തു.
1.5 കോടി രൂപ ഗവൺമെന്റ് കൊടുത്തു കഴിഞ്ഞു. ഒരാൾ കരാറുകാരനാണെങ്കിൽ അവർ പിടിച്ച് ജയിലിലിടുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാവുന്നത്. അതിന് വിജിലൻസ് അന്വേഷണം വേണമെന്ന് ആൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ പരാതി നൽകിയിട്ടും ഇതുവരെയും യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ പ്രബല രാഷ്ട്രീയ നേതാക്കളെല്ലാം ഈ സൊസൈറ്റിയുടെ ഷെയർ ഹോൾഡർമാരാണ്. നമ്മുടെ കരാറുകാർക്ക് 2018 റേറ്റ് ഓഫ് ഷെഡ്യൂൾ, ഊരാളുങ്കലിന് മാർക്കറ്റ് റേറ്റ്. എസ്റ്റിമേറ്റും ബില്ലെഴുതുന്നതും ഊരാളുങ്കലിന്റെ ഉദ്യോഗസ്ഥർ. അവർക്ക് യാതൊരു മാനദണ്ഡവുമില്ല, ഒരു ചെക്കിങ്ങുമില്ല. നമ്മുടെ ലൈസൻസ് തുടർന്ന് വന്ന സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് മൂന്നിരട്ടിക്ക് ആക്കി വർദ്ധിപ്പിച്ചു. മൂന്നിരട്ടിയാക്കി വർദ്ധിച്ചപ്പോൾ അത് കുറയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ആൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ്, മുൻ PWD മന്ത്രിയുമായ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLA ഉൾപ്പെടെ ഞാനും കൂടി.
AKGCA ജില്ലാ പ്രസിഡന്റ് എസ് ബൈജു, സെക്രട്ടറി ദിലീപ് കുമാർ, സംസ്ഥാന സെക്രട്ടറി സുനിൽ ദത്ത്, എൻ ടി പ്രദീപ് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.